പ്രസവിച്ചപ്പോൾ മുഹമ്മദ് നബി ആയിരുന്നെങ്കിൽ തള്ളയുണ്ടെങ്കിൽ പുള്ളിക്ക് പ്രായപൂർത്തിയായാൽ 10 വയസ്സായെങ്കിലും ആയാൽ തള്ള എന്തെങ്കിലും ചെയ്തേനെ. പക്ഷെ എന്റെ അമ്മ എന്നെ 40 വയസ്സിലൊക്കെയാണ് പ്രസവിച്ചത്. പിന്നെ ഞാനൊരു 10 വയസ്സാകുമ്പോഴേക്കും എത്രയാടാ? അതുകൊണ്ടാ മോനെ എനിക്ക് പറ്റാത്തത്. മുഹമ്മദ് ആണെങ്കിൽ പറ്റിച്ചേനെ, എങ്ങനെയെങ്കിലുമൊക്കെ പറ്റിച്ചേനെ. പത്ത് നാൽപ്പതെണ്ണത്തിന് പറ്റിച്ചില്ലേ? 30 കുതിര ശക്തി ഉണ്ടെങ്കിലും അത്രയും പറ്റിച്ചല്ലോ. നമുക്ക് അങ്ങനെ പറ്റിപ്പിന്റെ കാര്യമില്ല മോനെ. അത് മുസ്ലിങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാ പറ്റിക്കലും തട്ടിക്കലും ചെറ്റത്തരവും. അതൊക്കെ ഖുർആൻ വായിച്ചാൽ നിനക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ.
അല്ല നസ്രാണി പാസ്റ്റർ, ഇവിടെ ഒരു വിഷയം. അനിലിപ്പോ എന്ത് എഴുതിയിടുന്നതും ഈ മുഹമ്മദ് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് അനിൽ എഴുതിയിടുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മുസ്ലിം സമുദായത്തിനെ ട്രോളാൻ വേണ്ടിയിട്ടോ അവരെ മോശപ്പെടുത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അനിൽ ഇങ്ങനെ എഴുതുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മകളുടെ കാര്യമായാലും അമ്മയുടെ കാര്യമായാലും ഒക്കെ ചിന്തകളും പ്രവൃത്തികളും മുഹമ്മദിന്റെയാണ്. ഈ കാര്യങ്ങൾ മാത്രമാണ് അനിൽ ഇവിടെ എഴുതിയിരുന്നത്. അല്ലാതെ അല്ലെങ്കിൽ അനിലിന്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തായാലും മുഹമ്മദ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് 100% അറിയാം. അതിനുള്ള തെളിവും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അനിൽ ഇങ്ങനെ എടുത്ത് എടുത്ത് പിന്നെയും പിന്നെയും പറയണമെങ്കിൽ അനിലിന്റെ കുടുംബത്തിൽ അത് അത് സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം നമുക്കില്ലാതില്ല. അപ്പൊ പിന്നെ അവനിങ്ങനെ പറയുമ്പോ...
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. അറബികൾ കിടക്കുമ്പോൾ പ്രായപൂർത്തിയായ പെൺമക്കളുണ്ടെങ്കിൽ ഈ ഭാര്യ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുക.
അതെ, അതെ, അതെ.
കാരണം ഭർത്താവിന്റെ കൂടെ ആ സ്ത്രീ കിടക്കാതെ, വലിയൊരു ഹാളാണ് അവരുടെ കിടപ്പുമുറി. അതിൽ മക്കളും എല്ലാവരും കിടക്കും. ഈ ഭാര്യ കിടക്കുന്നത് അവന്റെ ആ ഉടുപ്പിൽ ഒരു കെട്ട് ഇവളുടെ സാരിയിൽ അല്ലെങ്കിൽ ഉടുപ്പിൽ കെട്ടിയിട്ടിട്ടാണ്. ഇവൻ എണീക്കുമ്പോൾ അവൻ എണീക്കണം. പക്ഷെ മിടുക്കന്മാരെന്ത് ചെയ്യും? ഇവന്റെ ഉടുപ്പ് അഴിച്ചിട്ടിട്ട് പോകും. ഇവൾ കെട്ടല്ലേ നോക്കുകയുള്ളൂ. ഇങ്ങനെയുള്ളതാണ് അവരുടെ പരിപാടി. ഇതുപോലെയാണ് നമ്മളെന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. എടാ കോഴി, നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് വല്ലതും പറയുമ്പോൾ ഞാനിവിടെ ഉണ്ടെന്ന് അറിയണ്ടടാ, എന്നിട്ട് വേണ്ടേ പറയാൻ. അതുകൊണ്ട് നീ മനസ്സിലാക്ക്, നിന്റെ ഒരു പെരട്ടും ഇവിടെ ഒരു അനിൽ പേരിട്ടിട്ട് വന്നാലും വിജയിക്കത്തില്ല മോനെ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. എന്തിനാണ് വലിയ മതിൽ കെട്ടി വെച്ചിരിക്കുന്നത് അറബികളുടെ വീട്ടിലൊക്കെ? എന്റെ മോനെ, അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തറിയാതിരിക്കാനാടാ, ആരെങ്കിലും എത്തി നോക്കാതിരിക്കാനാടാ മോനെ. എത്രയെത്ര കേസുകൾ നിനക്ക് വേണം? ഓക്കെ, അതുകൊണ്ട് നീ മനസ്സിലാക്ക്, നിന്റെ എല്ലാ ഭാഷകളും നിസിക്ക് കോഴിക്ക് തക്കതാണ്. കോഴിയല്ലാതെ ഇത് വേറൊരാളല്ല. Okay, thank you.
ഈ സാബിർ വന്നിട്ടുണ്ടല്ലോ, സാബിർ ഒന്ന് കേറി വരുന്നോ? അയ്യോ, ദേ ജാമിത ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ.
മുഹമ്മദ് നസീറുടെ
സിസ്റ്ററെ ജാമ്യ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ഓക്കെ ഓക്കെ.
എനിക്ക് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, അതാണ്.
ആ, ടീച്ചർ വരട്ടെ. ആ, ടീച്ചർ എടുക്കാം എടുക്കാം എടുക്കാം. അതായത് ഈ കോഴിയുടെ അല്ല, മുഹമ്മദ് ഈച്ചയുടെ കരച്ചിലൊന്ന് കേൾക്കാം.
അതേപോലെ ഒരു ഇന്നലെ ജെന്റിൽ ബ്രദർ ചോദിച്ചായിരുന്നു സെൽഫിനോട്, നിങ്ങൾ മുസ്ലിം ആയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോ അതൊരു നല്ല ചോദ്യമല്ലല്ലോ, അത് മോശപ്പെട്ട ചോദ്യമല്ലേ, എന്തിനാണ് ആ ചോദ്യം ചോദിക്കുന്നത്? മറുപടി പറയാൻ ഈ സെൽഫിന് ഭയങ്കര മടി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
പറയണേ, കേൾക്കുന്നേ പറയണേ.
കുറിച്ച് പറയുക. നമ്മുടെ നാട്ടിൽ കള്ളു ആയിട്ട് ഓടെ കിടന്ന് മെഴുകുന്ന ഒരു പാരനാറിയോട് നമ്മൾ പോയിട്ട് റസൂലിനെ കുറിച്ച് പറഞ്ഞ തെറിയും കേട്ടിട്ട് നമ്മൾ അതിന് ചെയ്യേണ്ട രീതി എന്താ?
സാബിർ.
ഒന്നെങ്കിൽ നമ്മളും ഒരു അഞ്ചു പേര് ആ തെറിക്കകത്ത് പോയി കിടന്ന് അങ്ങ് മെഴുകുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഇതൊരു വിർച്വൽ ഇതല്ലാതെ നമ്മൾ റിയൽ ലൈഫിലാണെങ്കിൽ ഇങ്ങനെ കിടന്ന് കള്ളു കുടിച്ച് മെഴുകുന്ന ഈ കക്കൂസ് കുഴി കിടന്ന് മെഴുകുന്ന ഇവനോടൊക്കെ നമ്മൾ റസൂലിനെ കുറിച്ച് ഒരാൾ പറയാൻ പോയാൽ അവൻ റസൂലിനെ ചീത്ത വിളിച്ചാൽ കണ്ടോണ്ടിരിക്കുന്ന കാക്കമാരൊന്നും അടി തരത്തില്ലേ? എന്തിനാണ് ഈ നാറിയോട് പോയി സംസാരിച്ചതെന്ന് ചോദിക്കുന്നില്ലേ? അതിലല്ലേ യേശു ക്രിസ്തു പറഞ്ഞൊരു വാക്യം തന്നെയല്ലേ, പന്നിയുടെ മുമ്പിൽ മുത്തിനെ ഇട്ട് കൊടുക്കരുത്. പ- പന്നിക്ക് മുത്തിന്റെ വില അറിയത്തില്ലെങ്കിൽ പന്നിയുടെ മുമ്പിൽ മുത്തിനെ ഇട്ട് കൊടുക്കരുത്. അവൻ അത് ചവിട്ടി തേക്കും. ചവിട്ടി തേക്കുമ്പോ പന്നിക്ക് ഇച്ചിരി ഡീസെന്റ് ആയിട്ട് ആ മുത്തെടുത്തൊന്ന് തലയിൽ വെച്ചുകൂടി മര്യാദയ്ക്ക് നടന്നാ പോരായിരുന്നു എന്ന് പന്നിയെ കുറിച്ച് ചിന്തിക്കുന്നവനെ കുറിച്ച് വേണം പറയാൻ.
അപ്പൊ ഇവൻ തെറി പറയില്ല എന്നുള്ള ആ കൺസെപ്റ്റ് മാറിയല്ലോ എസ് ജി.
കാലിയെടുത്ത് തരുമോ?
ആ പരിപാടി അത് നമ്മൾ ഈ ഭാഷ പറയുന്ന
മുഹമ്മദ് ഈസ തെറി പറയില്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ, അത് മതി. മുഹമ്മദ് ഈസ മുഹമ്മദ് ഈസയൊക്കെ നമ്മൾ കണ്ട് അവൻ എന്നെ റൂമിൽ പൂട്ടിയിട്ട് എത്രത്തോളം വിഷമിച്ചു എന്നുള്ളത് എനിക്കറിയാം.
ആ.
ഓക്കെ, അത് ഓരോരുത്തരെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. നമ്മളിവിടെ അള്ളാഹുവിനെ കുറിച്ചും മുഹമ്മദിനെ കുറിച്ചും ശരിക്കും പഠിച്ചു, വ്യക്തികളെ കുറിച്ച് പഠിക്കാൻ നമുക്കായിട്ടില്ല. Okay, thank you. നിങ്ങൾ സംസാരിക്കുക.
വേണ്ടി വരും. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അച്ഛൻ കുഞ്ഞ് നേരെ വന്ന എന്തുണ്ടാ അസുഖം എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോത്തേ ഉള്ളൂ. കാരണം അവനോട് അത്രയും സംസാരിച്ചാൽ തന്നെ നമുക്ക് നാണക്കേടാ. ആ അച്ഛൻ കുഞ്ഞ് വല്ല വെളിയുള്ളവനാണ്. അവൻ ഖുറാൻ പഠിപ്പിക്കാനിരിക്കുക, അവൻ കത്തോലിക്കനെ CC പഠിപ്പിക്കാനിരിക്കുക. ഇവനൊക്കെ ആ എന്ത് ഇവർ അവനെ സ്പേസിൽ കയറ്റി മറ്റവനെ സ്പേസിൽ പക്ഷെ അവനെ സ്പേസ് കയറ്റി. ഇവന്റെ സംസാരം തന്നെ ഇവനാരാ? ഇതെല്ലാം വല്ല റോക്കറ്റ് വിടുന്ന പാർട്ടി ഇവൻ സ്പേസ് കയറ്റാനിരിക്കുന്നത്. ഇവൻ അടികൊണ്ട് ഇവന്റെ വിശ്വാസ സംബന്ധമായ ചോദ്യത്തിന് മറുപടിയില്ല. യഹോവ യേശുവാണെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിനും മറുപടിയില്ലാതെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്നവൻ ചുമ്മാ ഇരുന്ന്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിലും പറഞ്ഞു, ഈ രൂപത്തിൽ അർത്ഥം വെക്കാനാണെങ്കിൽ സുന്ദരമായിട്ട് ഈ അർത്ഥം വെച്ച് കൊടുക്കാം. എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്? ക്രൈസ്തവർക്ക് ആർക്കും ഇല്ലാത്തൊരു വ്യാഖ്യാനം, ടെക്സ്റ്റിനോട് ചേർന്ന രൂപത്തിൽ അവർക്കൊരു വ്യാഖ്യാന സാധ്യത കിടക്കുന്നു. ആ വ്യാഖ്യാന പ്രകാരം അവരതിനെ വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള, ഇപ്പൊ നമ്മളെ കേട്ടോണ്ടിരിക്കുന്ന സാധാരണ ഇപ്പൊ എന്റെ ജ്യേഷ്ഠൻ ലോറൻസ് തന്നെ ഈ നിസാറിന്റെയും അൻവറിന്റെയും ഒക്കെ ക്ലിപ്പ് 7 എണ്ണം എനിക്ക് ഇട്ടു തന്നു. എന്റെ ജ്യേഷ്ഠൻ ലോറൻസ് ഇട്ട് തന്നിട്ട് എന്നോട്, MC നാസറിന്റെ ഒക്കെ ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞത്, ഇപ്പൊ ഞാൻ കരുതുകയാണ് ഈ പറഞ്ഞ ഈ ക്രിസംഗികളായിട്ടുള്ള ആളുകളെ ഞങ്ങളെ പോലുള്ള ആളുകൾ തടയണ്ടായിരുന്നു. കാരണം ഈ രൂപത്തിലാണ് ഇവന്മാര് പെരുമാറുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നവരെ പോലും, അല്ലെങ്കിൽ ഇതിൽ നിഷ്പക്ഷരായി മാറി നിൽക്കുന്നവരെ പോലും നമ്മൾ വിളിക്കുന്ന അനാവശ്യ തെറി കാരണം ഇവനെ കൂടെ ഓടി അച്ചൻകുഞ്ഞിന്റെ കക്കൂസി കയറ്റുക ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ അവൻ ചെയ്യുന്ന പണി വെറുപ്പിക്കലും അകലാനുള്ള പണിയും ചെയ്യുമ്പോ നമ്മുടെ ശൈലി അതല്ല. അതിനുവേണ്ടി ഉറക്കളച്ചിരിക്കണ്ട, അതിനുവേണ്ടി ഇവിടെ കുത്തിയിരിക്കണ്ട, അതിനുവേണ്ടി നിങ്ങൾ ദഅവത്ത് തന്നെ വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ പണികളെ, എന്ത് ജോലികളാണോ ആ ജോലികൾ ചെയ്ത് ജീവിക്കുക. എനിക്കതേ പറയാനുള്ളൂ. നമ്മൾ കാരണം ഈ പറയപ്പെടുന്ന 10 എണ്ണത്തിനെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയില് ഈ പറയപ്പെടുന്ന ഫേക്ക് ഐഡിയും ഈ പറയുന്ന ഈ പുള്ള കളിക്കുന്ന ഈ പറയുന്ന വട്ടുപിള്ളാരും അല്ലാതെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ഭവനത്തിൽ കാര്യമായ ഒരു കുടുംബത്തിൽ ഇവനൊക്കെ കസേരയിട്ട് കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച അവിടെയൊക്കെ ഇമാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് വെറുപ്പും പറഞ്ഞുകൊണ്ട് വന്ന അവരൊക്കെ ഇവനെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ പറയപ്പെടുന്ന കുറെ തെറ്റായ ധരിപ്പിക്കലിന്റെ പേരില് അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറയുമ്പോൾ കുറെ ആളുകൾ തെറ്റിദ്ധരിച്ച് നിൽക്കുന്നുണ്ട്. അതിനെ ശരിവെക്കുന്ന രൂപത്തിലൂടെ നമ്മൾ പെരുമാറിയാലോ? അത് നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ഉറച്ചു നിൽക്കണം. എന്താണ് ഇവരുടെ ഉദ്ദേശം? ആ ഉദ്ദേശത്തിനനുസരിച്ച് പെരുമാറാനല്ല നിൽക്കുന്നത്. അതിന് ഇവരുമായിട്ടുള്ള സഹവാസം നിർത്തുകയാണെങ്കിൽ ആ സഹവാസം നിർത്തണം. ആ സഹവാസം നിർത്തിയിട്ട് നമുക്ക് ശുദ്ധമായ രീതിയിൽ ഇസ്ലാമിനെ അവതരിപ്പിക്കാൻ പറ്റുന്ന മാർഗങ്ങളിലൂടെ നമ്മൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ ഇവിടെ വന്ന് എക്കിപ്പോ അല്ലെങ്കിൽ കിക്കിപ്പോ പുപ്പോ ഒന്നും അവിടെ കടന്നോ ഇവിടെ കടന്നും രണ്ട് തുള്ളുന്നതല്ല എന്റെ നിലപാടിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ പ്രബോധകർക്ക് വേണ്ട ഒരു അടിസ്ഥാനം. ആരും വേണ്ട, മുഴുവനും എണ്ണം ക്രിസംഖ്യ നമുക്ക് ഇനി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ദൈവത്തിന്റെ കാലം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അവരോട് സംസാരത്തിനോ ദൈവത്തിനോ ഒന്നും സാധ്യത ഇല്ലാത്തൊരു സമയത്ത് നെഞ്ചത്തോട്ട് വരികയാണല്ലോ പരിഗണിക്കേണ്ടതുള്ളൂ. അത് അപ്പുറത്തെ കാര്യമല്ലേ. ഇപ്പൊ നിലനിൽക്കുന്ന ആ സാഹചര്യത്തിൽ അവന്മാര് നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. ആ നാട്ടിലെ നിയമപ്രകാരം അവരതിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ്. അവരത് ഒതുങ്ങി നിൽക്കുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവരെ അവഗണിച്ച് അവരെ പാട്ടി വിടുക എന്നതല്ലാതെ അവരുടെ വഴി അവരെ പോലെ നമ്മൾ ചീത്ത വിളിക്കാം. അവർ യേശുവിനെ സ്നേഹിക്കുന്നില്ല, അവർ പരലോക.